നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്ന് നമുക്ക് തൈപ്പൂയത്തെക്കുറിച്ച് പറയാം. ഇനി വരുന്ന പ്രധാനപ്പെട്ട വിശേഷങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് തൈപ്പൂയം എന്ന് പറയുന്നത്. അത് ഫെബ്രുവരി 1-ാം തീയതിയാണ് കേട്ടോ. തൈമാസത്തിലെ പൂയം നമ്മുടെ മകരമാസമാണ്. മകരമാസത്തിലെ പൂയമായിട്ട് തമിഴരാണ്, അവരുടെ മാസം തൈമാസമാണ്. അതുകൊണ്ട് തൈമാസത്തിലെ പൂയം തൈപ്പൂയം എന്നുള്ള ഒരു പേര് ലഭിച്ചത് കേട്ടോ. സുബ്രഹ്മണ്യ സ്വാമിക്ക് വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. സുബ്രഹ്മണ്യ സ്വാമിയെ ആരാധിക്കുന്ന ഭക്തരെ വളരെ വ്രതാനുഷ്ഠാനത്തോട് കൂടിയിട്ട് ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് കേട്ടോ ഈ തൈപ്പൂയം എന്ന് പറയുന്നത്. കേരളത്തിൽ തന്നെ സുബ്രഹ്മണ്യ സ്വാമിയുടെ ക്ഷേത്രങ്ങളുണ്ട്. പക്ഷെ തമിഴ്നാടിനെ അപേക്ഷിച്ച് വെച്ച് നോക്കുമ്പോൾ വളരെ കുറവാണ്. എന്നിരുന്നാലും രണ്ടിടങ്ങളിലും വളരെ കേമമായിട്ട് തന്നെയാണ് ഈ ഒരു ദിവസം ആഘോഷിക്കുക. പലരും കണ്ടിട്ടുണ്ടായിരിക്കും ഈ തൈപ്പൂയ കാവടിയാട്ടം എന്നൊക്കെ പറയാറുണ്ടല്ലോ, പീലിക്കാവടി അങ്ങനെയൊക്കെ എടുത്തിട്ട് നല്ല ആഘോഷത്തോട് കൂടിയിട്ടാണ് ആ അനുഷ്ഠാനങ്ങളൊക്കെ കഠിനമായ വ്രതത്തോടൊക്കെ കൂടിയിട്ടാണ് എല്ലാ ഷഷ്ടിയും ആചരിക്കുന്നവരുണ്ടായിരിക്കും. ഏകാദശി എല്ലാതും നോൽക്കുന്നത് പോലെ തന്നെ ഷഷ്ടി വ്രതം എടുത്തിട്ട് സുബ്രഹ്മണ്യ സ്വാമിയെ പ്രീതിപ്പെടുത്തുന്നവർ. പലരുടെയും ഇഷ്ടദേവന്മാരിലെ സുബ്രഹ്മണ്യ സ്വാമിയും കൂടി ഉണ്ട് കേട്ടോ. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ക്ഷിപ്രപ്രസാദിയാണ്. എന്ത് കാര്യം ഭക്തരെ ചോദിച്ചു കഴിഞ്ഞാലും അപ്പം തന്നെ അത് നൽകി അനുഗ്രഹിക്കും. നമ്മുടെ മഹാവിഷ്ണുവും സുബ്രഹ്മണ്യ സ്വാമിയും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താണെന്നറിയോ? അപ്പൊ ക്ഷിപ്രപ്രസാദി എന്ന് പറഞ്ഞല്ലോ, എന്തും നൽകി അനുഗ്രഹിക്കും, വളരെ പെട്ടെന്നാണ് അതിൻ്റെ ഫലമൊക്കെ ലഭിക്കുക. ശുദ്ധ ഹൃദയരാവണം, നെഗറ്റീവ് ചിന്താഗതിയായിട്ട് അങ്ങോട്ട് പോകാനേ പാടില്ല. സുബ്രഹ്മണ്യൻ്റെ അടുത്തും അതേപോലെ തന്നെ മഹാദേവൻ്റെ അടുത്തൊക്കെ അവരൊക്കെ ശുദ്ധരാണ്. അപ്പം എത്രത്തോളം നമ്മൾ ശുദ്ധമായ മനസ്സോട് കൂടിയിട്ട് നന്മ നിറഞ്ഞ മനസ്സോട് കൂടി വിളിക്കുന്നോ അത്രയധികം അവർ പ്രസാദിക്കും. നമ്മുടെ മഹാവിഷ്ണു ഉണ്ടല്ലോ, നമ്മുടെ guruvayurappan, അദ്ദേഹം എന്താ ചെയ്യാന്നറിയോ? നമ്മളിപ്പോൾ ചെറിയ എന്തെങ്കിലും കളവൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സാരല്ല, ഒന്ന് നോക്കാം, ഏത് വരെ പോകും എന്ന് നോക്കാമെന്ന് വിചാരിക്കും. അപ്പം തന്നെ ആവില്ല അതിൻ്റെ ആ ഒരു തിരിച്ചടി നമുക്ക് നൽകുക. കുറച്ചിങ്ങനെ കാത്തിരിക്കും, ഒരു സമയം വരുമ്പോഴായിരിക്കും ഒരു കൊട്ട് തരിക. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നല്ലോ. പക്ഷെ സുബ്രഹ്മണ്യ സ്വാമി അങ്ങനെയല്ല കേട്ടോ. നമ്മൾ നല്ല എന്താ പറയുക, നല്ല ഭക്തിയോട് കൂടിയിട്ട് ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ എന്താഗ്രഹവും സാധിപ്പിച്ചു തരും. അപ്പോൾ ആ സുബ്രഹ്മണ്യ സ്വാമിയുടെ വളരെ വിശേഷപ്പെട്ടൊരു ദിവസമാണ് ഇനി വരാൻ പോകുന്ന തൈപ്പൂയം എന്ന് പറയണത്. അത് ഫെബ്രുവരി 1-ാം തീയതിയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നതും തൈപ്പൂയത്തെക്കുറിച്ചാണ് കേട്ടോ. തൈപ്പൂയത്തിൻ്റെ പ്രത്യേകതകൾ, അതിൻ്റെ മാഹാത്മ്യം, എങ്ങനെയാണ് ആചരിക്കേണ്ടത്, അനുഷ്ഠിക്കേണ്ടത്, അങ്ങനെ ആചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെയാണ് ഭഗവാൻ നൽകുന്നത്, അതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് തൈപ്പൂയത്തെക്കുറിച്ച് വളരെ വിശദമായി തന്നെ പറയാം. പിന്നെ അത് കൂടാതെ കുറച്ച് സംശയങ്ങൾ കൂടെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അലങ്കാരവും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം.
ഇന്നലെ ഗുരുവായൂരപ്പനെ ഓടക്കുഴൽ ഊതുന്ന ഉണ്ണിക്കണ്ണനായിട്ടായിരുന്നു അലങ്കാരത്തിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. നല്ല പൊന്നു ഉണ്ണി രണ്ട് കൈ കൊണ്ടും പൊന്നോടക്കുഴൽ ചുണ്ടോട് ചേർത്ത് വെച്ചിട്ട് വേണുഗാനം പൊഴിക്കുകയാണ് കേട്ടോ. ഭഗവാന്റെ പ്രിയപ്പെട്ട എല്ലാ ഭക്തരിലും കൂടുതൽ പേർക്കും ഭഗവാനെ ഇങ്ങനെ ഓടക്കുഴൽ ഊതുന്ന ഉണ്ണിക്കണ്ണനായിട്ട് കാണാനായിട്ടാണ് ആഗ്രഹം. അപ്പം അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു അലങ്കാരത്തിൽ ഭഗവാൻ വരുന്നത്. ആ ഓടക്കുഴൽനാഥാണെങ്കിലോ എത്ര കേട്ടാലും മതിയാകുകയും ചെയ്യില്ല. അപ്പോൾ പിന്നെയും പിന്നെയും തൻ്റെ ഭക്തരെ കേൾപ്പിക്കാനായിട്ട്, എല്ലാവർക്കും നിറയെ സന്തോഷം നൽകാനായിട്ട് പിന്നെയും ഗുരുവായൂരപ്പൻ മുരളീധരനായിട്ടായിരുന്നു കേട്ടോ ഇന്നലെ അലങ്കാരത്തിൽ വന്നിട്ടുണ്ടായിരുന്നത്. നമുക്കും ഒന്ന് അതൊക്കെ കേൾക്കാനായിട്ട് സാധിക്കും. ഒന്ന് കണ്ണടച്ചിരുന്ന് കഴിഞ്ഞിട്ട് ആ ഒരു രൂപമൊക്കെ ഒന്ന് മനസ്സിൽ ധ്യാനിച്ചു നോക്കൂ. ഭഗവാന്റെ മനോഹരമായിട്ടുള്ള ആ ഒരു ഓടക്കുഴൽ നാദം നമുക്ക് എല്ലാവർക്കും കേൾക്കാനായിട്ട് സാധിക്കും കേട്ടോ. അത്രമേൽ മനോഹരമായിരുന്നു അത്. പിന്നെ ഇന്നലെ തിരുമുടിമാലയും അതുപോലെ ഉണ്ടമാലയൊക്കെ ഒരേപോലെ തന്നെയായിരുന്നു. അതായത് രണ്ട് തിരുമുടിമാലയുണ്ട്. ഒരെണ്ണം മുഴുവനായിട്ട് വെളുത്ത നന്ദ്യാർവട്ട പൂക്കൾ കൊണ്ടായിരുന്നു. പിന്നെ ഒരെണ്ണം തെച്ചിയും തുളസിയായിരുന്നു. ഇതേപോലെ തന്നെയാണ് ഉണ്ടമാലയും. ആദ്യത്തേത് തെച്ചിയും തുളസിയാണ് ഭഗവാന്റെ ദേഹത്തോട് ചേർന്ന് കിടക്കുന്നത്. പിന്നെ ഒരെണ്ണം മുഴുവനായിട്ട് നന്ദ്യാർവട്ട പൂക്കളും. അങ്ങനെയായിരുന്നു കേട്ടോ തിരുമുടിയും ഉണ്ടമാലയും ഉണ്ടായിരുന്നത്. അതിന് നടുക്കാണ് ഓടക്കുഴലൂതുന്ന ഉണ്ണിക്കണ്ണനായിട്ട് നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ നിൽക്കുന്നുണ്ടായിരുന്നത്. നെറ്റിയിൽ ഗോപി തിലകമൊക്കെ ഉണ്ട്, വലിയ കാതുപൂക്കളൊക്കെ ചൂടിയിട്ടുണ്ട്, നല്ലൊരു പുഞ്ചിരി കേട്ടോ, നല്ല സന്തോഷമുണ്ട്. ആ സന്തോഷത്തോട് കൂടിയിട്ടാണ് ഓടക്കുഴൽ ഊതുന്നുണ്ടായിരുന്നത്. പിന്നെ കഴുത്തിൽ രണ്ട് മാലയൊക്കെ ഇട്ടിട്ടുണ്ട്, ഒരു വളയം പോലത്തെ മാല, പിന്നെ ഒരു മാല, കൈവളകളും തോൾവളകളൊക്കെ ഉണ്ട്. പൊന്നോടക്കുഴലിൽ നിന്നിട്ട് ആ ചുണ്ടോട് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ടാണ് ഭഗവാൻ വേണുഗാനം പൊഴിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ അരയിൽ കിങ്ങിണിയൊക്കെ കെട്ടിയിട്ടുണ്ട്, പട്ടുകോണൊക്കെ ചുറ്റിയിട്ടുണ്ട്. രണ്ട് കുഞ്ഞി കാലുകളും ഇങ്ങനെ പിണച്ച് വെച്ചുകൊണ്ടാണ് കേട്ടോ നിൽക്കുന്നുണ്ടായിരുന്നത്. ആ പിണച്ച് വെച്ച കാലുകളിലെ കാൽത്തളകളും അണിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നല്ല മനോഹരമായിട്ടുള്ള ഒരു വേണുനാദമാണ് അവിടെ ആ ഒരു ശ്രീലകത്ത് നിന്ന് കേൾക്കാനുണ്ടായിരുന്നത്. അപ്പം എല്ലാവരും കണ്ണടച്ചിരുന്നിട്ട് ആ വേണുഗാനമൊക്കെ ഒന്ന് നന്നായി കേട്ടോളൂ. ഭഗവാന്റെ രൂപം മനസ്സിൽ നന്നായി ധ്യാനിച്ചിട്ട് നന്നായി തന്നെ തൊഴുത് പ്രാർത്ഥിച്ചോളൂ, ഭഗവാനെ നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പാ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. അങ്ങനെ മുരളീധരനായി നിൽക്കുന്ന നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ചിട്ട് നേരെ ഗണപതിയെ തൊഴാനായിട്ടാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. കറുപ്പ് നിറത്തിലാണ് ഗണപതിക്ക് ഉടയാട ഉണ്ടായിരുന്നത്. നല്ല സ്വർണത്തിൻ്റെ കസവുകളും ലേസൊക്കെ പതിപ്പിച്ചിട്ടുള്ളത്. രണ്ട് മാല ഇട്ടിട്ടുണ്ട്. ഒരെണ്ണം കഴുത്തിൽ നല്ല വീതിയുള്ളൊരു മാലയാണ്, ആ ചുവപ്പും പച്ചയും കല്ലുകളൊക്കെ ഉള്ളൊരു വീതിയുള്ള മാലയുണ്ടല്ലോ അതാണ്. പിന്നെ ഒരെണ്ണം കുറച്ചും കൂടി ചുവടെയായിട്ട് ആ ഉടയാടയുടെ മുകളിലായിട്ടാണ് കേട്ടോ കാണുന്നത്. അത് ഒരു സ്വർണ്ണ നിറത്തിലുള്ള മാല, അതിന് നടുക്കിലായിട്ട് ചുവന്ന കല്ലുള്ള ഒരു ലോക്കറ്റൊക്കെ ഉണ്ട്. അങ്ങനെയാണ് തുമ്പിയിൽ ലഡുവൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നെറ്റിത്തടത്തിലും കിരീടത്തിൻ്റെ മുകളിലൊക്കെ അലങ്കാരമുണ്ട് കേട്ടോ. ഒരു സ്വർണ്ണ പൊട്ടുണ്ട്, പിന്നെ മഴത്തുള്ളി പോലെ തൂങ്ങിക്കിടക്കുന്ന ഒരു കമ്മലുണ്ട് നെറ്റിത്തടത്തിൽ, ഇത് രണ്ടും. പിന്നെ അതിന് മുകളിലായിട്ട് കുഞ്ഞു പച്ച കല്ലുകൾ പതിപ്പിച്ചൊരു മാലയുണ്ട്, ചെറുതായിട്ടൊരു നെറ്റിപ്പട്ടം പോലെ വെച്ചിട്ട്. പിന്നെ കിരീടം ചാർത്തിയിരിക്കുകയാണ് കേട്ടോ, ചന്ദനം കൊണ്ട് ചാർത്തിയിരിക്കുകയാണ്. അതിൻ്റെ മുകളിൽ ഒരു സ്വർണ്ണ പൊട്ട് വെച്ചിട്ടുണ്ട്. ഇനി മഴത്തുള്ളി പോലെ തൂങ്ങി കിടക്കുന്ന സ്വർണ്ണ കമ്മലുണ്ടല്ലോ അതും വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് കിരീടം. പിന്നെ രണ്ട് കാതുകളിലും ത്രികോണം പോലെയുള്ള വലിയ സ്വർണ്ണ കമ്മലുകൾ വെച്ചിട്ടുണ്ട്. രണ്ട് ചുവന്ന, ഇത് ഒരു പിങ്ക് നിറത്തിലുള്ള വലിയ താമര ഉണ്ടല്ലോ, അത് ചെവിക്ക് മുകളിലായിട്ട് വെച്ചിട്ടുണ്ട് രണ്ടെണ്ണം. അത് യഥാർത്ഥ താമരയാണ്, അതും വെച്ചിട്ടാണ് ഇന്നലത്തെ അലങ്കാരം ഗണപതിക്ക് ഉണ്ടായിരുന്നത്. എല്ലാവരും ഗണപതിയുടെ ആ രൂപമൊക്കെ നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും ഗണപതിക്ക് മുന്നിലൊന്ന് ഏത്തമിട്ടോളൂ. നേരെ നമ്മൾ ഭഗവതിയമ്മേനെ കാണാനായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ചുവന്ന പട്ടാണ് ഭഗവതിയമ്മയ്ക്ക്. ഡിസൈനുകളൊന്നുമില്ല, പ്ലെയിൻ ആയിട്ടുള്ള ചുവന്ന പട്ട്. കഴുത്തിലൊരു മാലയുണ്ട്, സ്വർണ്ണമണികൾ കൊണ്ടുള്ളൊരു മാല. അതിന് നടുക്കായിട്ട് ഒരു സ്വർണ്ണപ്പൂവ് ലോക്കറ്റ് പോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കാതുകളിലൊക്കെ ഒരു സ്വർണ്ണ നിറത്തിലുള്ള കുഞ്ഞു കുഞ്ഞു പൊട്ടുകളാണ് വെച്ചിരിക്കുന്നത്. അത് ഒരെണ്ണം വെച്ചിട്ട് പിന്നെ ഇങ്ങനെ മുകളിലേക്ക് പോയിട്ടുണ്ട്. നെറ്റിയിലും ഒരു ചെറിയ സ്വർണ്ണപ്പൊട്ട്. പിന്നെ കിരീടത്തിൻ്റെ പകരമായിട്ട് ഒരു വെള്ളയും ചുവപ്പും കല്ലുകളുള്ള ഒരു മാല കൊണ്ട് കുഞ്ഞു കിരീടം, അതിൻ്റെ മുകളിലൊരു സ്വർണ്ണപ്പൂവ്. അങ്ങനെയാണ് ഭഗവതി അമ്മയുടെ അലങ്കാരം ഉണ്ടായിരുന്നത്. എല്ലാവരും ഭഗവതി അമ്മയുടെ അലങ്കാരമൊക്കെ നന്നായി മനസ്സിൽ കണ്ടോളൂ, നന്നായി ഭഗവതി അമ്മേനെ ഒന്ന് തൊഴുതോളൂ, എല്ലാവരും ഒന്ന് നമസ്കരിക്കുകയും കൂടെ ചെയ്തോളൂ കേട്ടോ. ഇനി നമുക്ക് അയ്യപ്പനെ കാണാം കേട്ടോ. അയ്യപ്പൻ കറുപ്പ് നിറത്തിൽ തന്നെയാണ് ഉടയാട ഉണ്ടായിരുന്നത്. നല്ല തിളക്കമൊക്കെയുള്ള സ്വർണത്തിൻ്റെ ഡിസൈനൊക്കെ ഉള്ള ഒരു ഉടയാടയായിരുന്നു. പിന്നെ 4 മാലയുണ്ട് കേട്ടോ. അതിൽ രണ്ടെണ്ണം സ്വർണ്ണ നിറത്തിലുള്ള മാലയാണ്. ഒരു പ്രത്യേക ഒരു മാലയുണ്ട്, അത്യാവശ്യം വലുപ്പമുള്ള ഒരു സ്വർണ്ണമാല. പിന്നെ ചെറിയ ചെറിയ കുഞ്ഞു സ്വർണ്ണമണികൾ കൊണ്ട് നൂല് പോലെയുള്ള ഒരു മാല. പിന്നെ വെളുത്ത നൂല് കൊണ്ട് 2 സെറ്റ് മാലയുണ്ട്, രണ്ടെണ്ണം ഉണ്ട്. അപ്പം മൊത്തത്തിൽ 4 മാലയാണ്. പിന്നെ കാതുകളിൽ വലിയ സ്വർണ്ണപ്പൊട്ടുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ചുണ്ടൊക്കെ നന്നായി ചുവപ്പിച്ചിട്ട് നല്ല ഭംഗിയുള്ള മുഖച്ചാർത്താണ് ഇന്നലെ അയ്യപ്പനുണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ വലിയ കമ്മലാണ് സ്വർണ്ണപ്പൊട്ട്. പിന്നെ നെറ്റിയിലൊരു കുഞ്ഞു സ്വർണ്ണപ്പൊട്ട്, കിരീടത്തിൻ്റെ അവിടെ പിന്നെയും വലിയ ഒരു സ്വർണ്ണപ്പൊട്ട്. അങ്ങനെയായിരുന്നു അലങ്കാരം ഉണ്ടായിരുന്നത്. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു നമുക്ക് ചേർത്തൊക്കെ കാണാനായിട്ട് കേട്ടോ. സുന്ദരനായിട്ടിരിക്കുന്ന അയ്യപ്പനായിരുന്നു. എല്ലാവരും അയ്യപ്പൻ്റെ ആ രൂപവും ആ മുഖമൊക്കെ നന്നായി മനസ്സിൽ കണ്ടിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ. അയ്യപ്പന് മുന്നിലും എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് തൈപ്പൂയത്തെക്കുറിച്ച് പറയാം. ഫെബ്രുവരി 1-ാം തീയതിയാണ് തൈപ്പൂയം വരുന്നത്. തൈമാസത്തിലെ പൂയം നാൾക്കാണ് ഈ ഒരു ആഘോഷങ്ങളൊക്കെ നടക്കുക. അത് പലതരത്തിലാണ് അതിൻ്റെ ഐതിഹ്യമൊക്കെ പറയുന്നത് കേട്ടോ. അതായത് സുബ്രഹ്മണ്യ സ്വാമി ജനിച്ച ദിവസമായിട്ട് ചിലർ പറയുന്നുണ്ട്. അതുപോലെ അസുരന്മാരുണ്ടല്ലോ, താരകാസുരനും ശൂരപത്മാസുരനൊക്കെ, അവരൊക്കെ വധിച്ച ദിവസമായിട്ട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ദേവസേനാധിപതിയായിട്ട് മാറിയ ആ ഒരു ദിവസമാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിരുന്നാലും ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് സുബ്രഹ്മണ്യന് വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. സുബ്രഹ്മണ്യ പ്രീതിക്കായിട്ട് സുബ്രഹ്മണ്യൻ്റെ ഭക്തരെ വ്രതമൊക്കെ അനുഷ്ഠിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ആ ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ വ്രതം എന്ന് പറയുന്നത് പൊതുവെ സുബ്രഹ്മണ്യ സ്വാമിക്ക് വ്രതം എടുക്കുമ്പോൾ 6 ദിവസങ്ങളിലൊക്കെ ആയിട്ടാണ് വ്രതം എടുക്കുക. ഇപ്പോൾ തൈപ്പൂയം 1-ാം തീയതിയാണ്, അപ്പോൾ പുറകിലേക്ക് 6 ദിവസം, അല്ലെങ്കിൽ തൈപ്പൂയം കൂടി ചേർത്തിട്ട് 6 ദിവസം. ഇനിയിപ്പോൾ 6 ദിവസമല്ല കേട്ടോ, പക്ഷെ 3 ദിവസം നമുക്ക് കിട്ടും. അപ്പോൾ 3 ദിവസമായിട്ട് എടുക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ തൈപ്പൂയത്തിന് മാത്രമായിട്ട് വ്രതം അനുഷ്ഠിക്കുന്നവരുണ്ട്. ഇതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വ്രതം എടുക്കുന്ന സമയത്ത് എല്ലാ ദിവസവും രാവിലെ എണീറ്റ് കുളിച്ചിട്ട് സാധിക്കുന്നവർ അമ്പലത്തിൽ പോകുക, പിന്നെ ഭഗവാന്റെ പ്രാർത്ഥനകളൊക്കെ ചെല്ലുക. ചിലപ്പോൾ ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുന്നവരുണ്ടായിരിക്കും. പൂർണ്ണമായിട്ടുള്ള ഉപവാസം എത്രത്തോളം പേർക്ക് ഇങ്ങനെ അടുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മളെക്കൊണ്ട് ആകുന്ന രീതിയിൽ വ്രതമെടുക്കുക. ലഘുവായിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ട് കൂടുതൽ സമയം പ്രാർത്ഥിക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഒരു ദിവസമായിട്ട് തൈപ്പൂയത്തിൻ്റെ അന്ന് മാത്രമായിട്ടാണ് വ്രതം എടുക്കുന്നതെങ്കിൽ ഏകാദശി എടുക്കുന്നു. ഇന്ന് ഏകാദശിയാണ്, എല്ലാവരും നോറ്റിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഏകാദശി എടുക്കുന്ന പോലെ തലേദിവസം ഒരിക്കലൂണോട് കൂടിയിട്ട് വ്രതം എടുക്കാം, തൈപ്പൂയത്തിൻ്റെ വ്രതം. അല്ലെങ്കിൽ പിന്നെ അന്ന് മാത്രമായിട്ടും എടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് കേട്ടോ വ്രതം എടുക്കേണ്ടത് പറയുന്നത്. സാധിക്കുന്നവരൊക്കെ വ്രതം എടുക്കുക. ഞാൻ പറഞ്ഞല്ലോ, ക്ഷിപ്രപ്രസാദിയാണ്. എന്താഗ്രഹങ്ങൾ നമ്മൾ എന്തും ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതെല്ലാം സാധിപ്പിച്ചു തരും. അത്രയും പവർഫുള്ളാണ് എന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ദിവസമാണ് തൈപ്പൂയമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. ഫെബ്രുവരി മാസം 1-ാം തീയതിയാണ്. അപ്പോൾ ഈ ഒരു ദിവസം എങ്ങനെയാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടതെന്നുള്ളത്, ഒന്ന് വ്രതം എടുത്തുകൊണ്ടാണ്, പിന്നെ ഒന്ന് പ്രാർത്ഥന, നന്നായിട്ട് പ്രാർത്ഥിക്കുക കേട്ടോ. ഞാൻ കൃഷ്ണായ വാസുദേവായ ചൊല്ലാറുണ്ടല്ലോ, അതേപോലെ ഒരു സ്തുതിയുണ്ട്. അതായത് സ്കന്ദായ കാർത്തികേയായ പാർവതീ നന്ദനായ ച മഹാദേവ കുമാരായ സുബ്രഹ്മണ്യായ തേ നമ. ഇത് ചൊല്ലാം. ലഘുവായിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. കൂടുതൽ അറിയാവുന്നവർക്ക് കൂടുതൽ ചൊല്ലാം കേട്ടോ, അല്ലെങ്കിൽ ഇത് മാത്രം ചൊല്ലിയാൽ മതിയായിരിക്കും. ഭക്തിയോട് കൂടി ചൊല്ലുക എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ സാധിക്കുന്ന എല്ലാവരും ഈ ഒരു ദിവസം തൈപ്പൂയത്തിൻ്റെ അന്ന് ക്ഷേത്രങ്ങളിലൊക്കെ പോകുക. തൊട്ടടുത്ത് ചിലപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിയുടെ ക്ഷേത്രങ്ങൾ ഉണ്ടാകണം നിർബന്ധമില്ല. കേരളത്തിൽ പൊതുവേ കുറവാണ് തമിഴ്നാടിനെ അപേക്ഷിച്ച് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എന്നിരുന്നാലും പോകാൻ സാധിക്കുന്നവരൊക്കെ പോകുക, അത് വളരെ നല്ലതാണ് കേട്ടോ. നമുക്കൊരു പ്രത്യേക പോസിറ്റീവ് എനർജിയൊക്കെ ലഭിക്കും. പഴനിയിലൊക്കെ പോകുന്നവരുണ്ട്. ഇപ്പോൾ കുറച്ച് നാൾ മുന്നേ ഞങ്ങൾ പഴനിക്ക് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ പ്രത്യേകിച്ച് ഈ തമിഴർ അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ദൈവമാണ് പഴനി മുരുകൻ, അല്ലെങ്കിൽ മുരുകൻ സുബ്രഹ്മണ്യ സ്വാമി, അല്ലെങ്കിൽ ആറുമുഖൻ എന്നൊക്കെയുള്ള പല പേരുകളിലൊക്കെ അറിയപ്പെടുക. അത്രയും ചിട്ടയായിട്ട് വ്രതാനുഷ്ഠാനത്തോട് കൂടിയിട്ടാണ് അവരൊക്കെ വരിക. നമ്മളും അങ്ങനെയൊക്കെ ചെയ്യണമെന്നാണ് പറയുക. ഇവിടെ ചെയ്യുന്നവരുണ്ട് കേട്ടോ, ഇല്ല എന്നല്ല പറയണത്. എന്നാൽ അവരുടെ ആ ഒരു ഭക്തി അതൊക്കെ ഒന്ന് കാണണം കേട്ടോ. ഞങ്ങൾ പോകുന്ന സമയത്ത് അവിടെ പദയാത്രയായിട്ട് ധാരാളം ഭക്തർ വരുന്നതൊക്കെ കണ്ടു. ഇപ്പോൾ ശബരിമലയ്ക്കൊക്കെ നടന്നിട്ട് പോകുമല്ലോ, അതേപോലെ തന്നെ കാലി ചെരുപ്പൊന്നും ഉണ്ടായിരിക്കില്ല. ഒരുപാട് കിലോമീറ്ററുകൾ അകലെ നിന്നാണ് അവർ വരിക. ഇപ്പം ഈ തൈപ്പൂയം ആയതുകൊണ്ട് തന്നെ ആ ഒരു ദിവസം എത്തിപ്പെടാവുന്ന ഒരു രീതിയിലാണ് കുടുംബസമേതമായിട്ട് വരുന്നവർ. സ്ത്രീകളുണ്ടായിരിക്കും, പുരുഷന്മാരുണ്ടായിരിക്കും, ചിലരുടെ അടുത്ത് കുട്ടികളെയും കണ്ടു കേട്ടോ. നന്നേ ചെറിയ കുട്ടികളായിരിക്കില്ല, കാരണം ഒരുപാട് ദൂരമൊക്കെ നടന്നു വരേണ്ടതായിട്ടുണ്ടല്ലോ. അപ്പോൾ അത്രയും അത്രയും ചിട്ടയായിട്ട് അല്ലെങ്കിൽ വ്രതാനുഷ്ഠാനത്തോട് കൂടിയിട്ടാണ് അവർ വരുന്നുണ്ടായിരിക്കുക. ഈ കാവടിയൊക്കെ ചുമലിലേന്തിയിട്ട്, ഇപ്പോൾ പീലിക്കാവടി, പൂക്കാവടി അങ്ങനെയൊക്കെ പറയില്ലേ, അതൊക്കെ ചുമലിൽ പിടിച്ചിട്ടാണ് വരിക. അപ്പോൾ ഈ കാവടി ഒരിക്കലും ഇവർ നിലത്ത് വെക്കില്ല. അപ്പോൾ ഒരാൾക്ക് ക്ഷീണമായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട്, ക്ഷീണമൊന്നും അവർക്ക് തോന്നില്ല, അത്രയും പവർഫുൾ ആയിരിക്കും അവരുടെ ഒരു വ്രതം എന്നൊക്കെ പറയണത്. എന്നിരുന്നാലും അങ്ങനെ തോന്നുകയാണെങ്കിൽ അത് അടുത്ത ആൾക്ക് കൈമാറുക ചെയ്യുക, അടുത്ത ചുമലിലേക്ക് വെച്ചു കൊടുക്കും. അത്ര പോലും അവരെ നിലത്ത് വെക്കില്ല. അങ്ങനെ നിലത്ത് വെക്കാതെ ഇത് വായുവിൽ ഇങ്ങനെ സഞ്ചരിച്ചിട്ടാണ് മുരുകൻ്റെ അടുത്തേക്ക് എത്തുന്നത്, സുബ്രഹ്മണ്യ സ്വാമിയുടെ അടുത്തേക്ക് എത്തുന്നത്. അപ്പം അങ്ങനെയുള്ള പദയാത്രകളൊക്കെ കണ്ടിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിലും അങ്ങനെയുള്ള ആചാര അനുഷ്ഠാനങ്ങളൊക്കെ ഉണ്ട്.
അതൊക്കെ കാണാനായിട്ട് പോകുക. അങ്ങനെ ചെയ്യുന്നവരും ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും. അതൊക്കെ വ്രതാനുഷ്ഠാനത്തോട് കൂടിയിട്ട് ചെയ്യുക. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതാണ് എന്ന് പറയാറുണ്ട് കേട്ടോ. പിന്നെ ക്ഷേത്ര ദർശനത്തെക്കുറിച്ച് പറഞ്ഞു. തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോകുക. അവിടെ പ്രധാനപ്പെട്ട വഴിപാടുകളൊക്കെ ഉണ്ടായിരിക്കും. അഭിഷേകം, അഭിഷേകപ്രിയനാണ് മഹാദേവനും അഭിഷേകപ്രിയനാണ്, മകനും അഭിഷേകപ്രിയനാണ്. അപ്പോൾ ഏത് തരത്തിലുള്ള അഭിഷേകം വേണമെങ്കിലും നമുക്ക് ചെയ്യാട്ടോ. ഇപ്പോൾ ഭസ്മാഭിഷേകമുണ്ട്, അതുപോലെ പഞ്ചാമൃതാഭിഷേകമുണ്ട്, തൃമധുരം, അതുപോലെ തേൻ, ചില ഇളനീരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, നാരങ്ങ നീര്, പാലഭിഷേകം, ഇതൊക്കെ അഭിഷേകങ്ങളാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഏതാണോ ചെയ്യാനായിട്ട് തോന്നിപ്പിക്കുന്നത് അത് ചെയ്യാം. അപ്പോൾ ചെയ്തില്ലെങ്കിലും പോയിട്ട് തൊഴുക, അതൊക്കെയാണ് പ്രധാനം. അപ്പോൾ അഭിഷേകങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ ഈ തൈപ്പൂയത്തിൻ്റെ അന്ന്. അതൊക്കെ വളരെ നല്ലതാണ്. പിന്നെ എന്ന് പറയണത് നിറം, മഞ്ഞ നിറമാണ് പ്രധാനം. അപ്പോൾ മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ കൊണ്ടുപോയി സമർപ്പിക്കുക, മാല കെട്ടിക്കൊണ്ട് കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ വീടുകളിൽ തന്നെ സുബ്രഹ്മണ്യ സ്വാമിയുടെ ഫോട്ടോ ഒക്കെ വെച്ച് നമ്മൾ ആരാധിക്കുന്നുണ്ടെങ്കിൽ അവിടെ മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ കൊണ്ടൊക്കെ മാല കെട്ടുക. അപ്പോൾ മഞ്ഞ നിറത്തിനാണ് പ്രധാനം. അതേപോലെ മഞ്ഞപ്പട്ട് അതൊക്കെ കൊണ്ടുപോയി സമർപ്പിക്കുക. നമ്മുടെ ഭഗവാനും മഞ്ഞപ്പട്ടാണല്ലേ, പീതാംബരം. അത് ഈ സുബ്രഹ്മണ്യ സ്വാമിക്കും അങ്ങനെ തന്നെയാണ്. അതെന്താണെന്നറിയോ, സുബ്രഹ്മണ്യ സ്വാമിയുടെ അമ്മാവനാണ് നമ്മുടെ guruvayurappan അല്ലേ, പത്മനാഭ സഹോദരി എന്നാണ് പറയുക. അപ്പം അമ്മാവനാണല്ലോ കൊണ്ടു കൊടുക്കുന്നത്, അതാണ് മഞ്ഞപ്പട്ട്. മഞ്ഞപ്പട്ടിനോട് എത്ര പ്രിയം. അപ്പം മഞ്ഞപ്പട്ടൊക്കെ കൊണ്ടുപോയിട്ട് കൊടുക്കുക, ഇതൊക്കെ വളരെ നല്ലതാണ് കേട്ടോ ഈ സുബ്രഹ്മണ്യ സ്വാമിയുടെ ക്ഷേത്രങ്ങളിൽ. അപ്പം അങ്ങനെയൊക്കെയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു തൈപ്പൂയം നമ്മൾ ആഘോഷിക്കേണ്ടത് അല്ലെങ്കിൽ ആചരിക്കേണ്ടത്. ഇപ്പോൾ ഓരോ ക്ഷേത്രങ്ങളിലും ഓരോ രീതിയിലായിരിക്കും അവിടുത്തെ ആ ഒരു പ്രതിഷ്ഠ ഉണ്ടായിരിക്കുക. ചിലയിടത്ത് സന്യാസിയായിട്ടായിരിക്കും സുബ്രഹ്മണ്യൻ ഉണ്ടായിരിക്കുക, ചിലയിടത്ത് ബാലമുരുകനായിട്ടായിരിക്കും, ചിലപ്പോൾ യൗവനയുക്തനായിട്ടുള്ള സുബ്രഹ്മണ്യനായിട്ടായിരിക്കും, ചിലയിടത്ത് പത്നിമാരോടൊപ്പം ഏത് വള്ളിയുടെയും അതുപോലെ ദേവയാനിയുടെ ഒക്കെ ഒപ്പം ഇരിക്കുന്ന ഒരു രീതിയിലായിരിക്കും. അത് കേരളത്തിലുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്നാലും പൊതുവെ ഇങ്ങനെയൊക്കെയാണ് പ്രതിഷ്ഠകളൊക്കെ കാണുന്നത്. അതിൽ പഴനിയിൽ സന്യാസിയായിട്ടിരിക്കുന്ന ആ ഒരു ഭാവത്തിലാണ്. അതുകൊണ്ടാണ് അവിടെ തല മുണ്ടനം ചെയ്യുന്നത് ഇത്രയേറെ വിശേഷപ്പെട്ട ഒരു വഴിപാടായിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ ഏത് ഭാവത്തിലാണെങ്കിലും അവിടെയൊക്കെ പോവുക, നന്നായി തൊഴുക, അങ്ങനെയൊക്കെ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മുരുകനെ നന്നായിട്ട് നമ്മൾ എന്താ പറയുക പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ വ്രതമൊക്കെ എടുക്കുക, അങ്ങനെ ചിട്ടയോട് കൂടിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്താഗ്രഹവും സാധിക്കുന്നതാണ് പറയുക. ഇന്ന ഇന്ന ആഗ്രഹങ്ങളൊന്നല്ല കേട്ടോ, ഏതാഗ്രഹമാണെങ്കിലും സാധിക്കും. അപ്പോൾ ഈ പഴനിയിലൊക്കെ പോകുമ്പോഴേ സ്ത്രീകൾ പോലും പല പ്രായത്തിൽ, പ്രായഭേദമന്യാണ്. ഇപ്പോൾ പുരുഷന്മാരെന്തായാലും അവർക്കത് സൗന്ദര്യ പ്രശ്നങ്ങളൊന്നും അല്ല, പക്ഷെ സ്ത്രീകൾക്ക് തലയിൽ മുടിയില്ലെങ്കിൽ അതൊരു സൗന്ദര്യം കുറയുന്ന ആ ഒരു രീതി കൂടെയാണ്. എന്നിരുന്നാലും അവരത് ചെയ്യും. അതെന്തുകൊണ്ടാണ്? അവരുടെ പ്രാർത്ഥനകൾക്കെല്ലാം കൃത്യമായിട്ടുള്ള ഫലം ലഭിക്കുന്നത് കൊണ്ടാണ്. അപ്പം അത്രയേറെ വിശ്വാസമാണ്. വിശ്വസിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സുബ്രഹ്മണ്യ സ്വാമി എന്തും നൽകി അനുഗ്രഹിക്കുന്നതാണ് പറയാം. പിന്നെ ഈ വീടുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവല്ലോ, ഗ്രഹദോഷങ്ങളല്ല ഗൃഹദോഷങ്ങൾ കേട്ടോ. അപ്പോൾ വീടില്ലാത്തവർ അവിടെയൊക്കെ ആ പോകുന്ന സമയത്ത് നമുക്ക് കാണാം, ആ പോകുന്ന വഴിയിലൊക്കെ, അതായത് ആ പടിക്കെട്ടുകൾക്ക് പുറത്ത് കുഞ്ഞു കുഞ്ഞു കല്ലുകളൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഒരു ബിൽഡിങ് പോലെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരിക്കും. അതെന്തിനാണെന്നറിയോ? വീടില്ലാത്തവരെ വീട് ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള അതൊരു പ്രാർത്ഥനയാണ്. അങ്ങനെയൊക്കെ ചെയ്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ വീടില്ലാത്തവർക്കൊക്കെ വീട് ലഭിക്കും എന്നുള്ളത്. അപ്പോൾ അത് അനുഭവിച്ചറിഞ്ഞിട്ടുള്ള കുറേ ഒരുപാട് പേരുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും പേര് അവിടേക്ക് പോകുന്നതും തലയൊക്കെ മുണ്ടനം ചെയ്യാൻ പറഞ്ഞു. പ്രായഭേദമന്യേ, സ്ത്രീ പുരുഷ ഭേദമന്യാണ് അതൊക്കെ ചെയ്യുന്നത്. അത്രയേറെ ഫലം ലഭിച്ചതുകൊണ്ട് മാത്രമാണ്. വിഷ്ണു ചെയ്തിട്ടുണ്ട്, കുഞ്ഞാവ് ചെയ്തിരുന്നു കേട്ടോ ഇപ്പം കഴിഞ്ഞ തവണ പോയ സമയത്ത്. അപ്പം അങ്ങനെ എന്ത് പ്രാർത്ഥനകളുണ്ടെങ്കിലും അതൊക്കെ സാധിപ്പിച്ചു തരുന്നതാണ് പറയുക. പ്രത്യേകിച്ച് കുട്ടികളെ വലിയ ഇഷ്ടമാണ്. കുട്ടികളുമായി ബന്ധപ്പെട്ട എന്ത് കാര്യത്തിനും, ഇപ്പോൾ അവർക്ക് സദ്ബുദ്ധി ഉണ്ടാകാൻ വേണ്ടിയിട്ട്, അവർ നന്നായി പഠിക്കാൻ വേണ്ടിയിട്ട്, അവരുടെ ആയുസ്സിനും ആരോഗ്യത്തിനൊക്കെ വേണ്ടിയിട്ട് സുബ്രഹ്മണ്യ സ്വാമിയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടായിരിക്കും. അങ്ങനെയാണ് പറയുക. അപ്പോൾ കുട്ടികളെയൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ തൊഴിയിക്കുക, ഇതൊക്കെ വളരെ നല്ല കാര്യമാണ് കേട്ടോ. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഈ ഒരു വ്രതം നോറ്റിക്കഴിഞ്ഞാൽ, തൈപ്പൂയത്തിന് അവിടെ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, വഴിപാടുകൾ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന ഫലം എന്നല്ല, എന്ത് പ്രാർത്ഥനയും സാധിപ്പിച്ചു തരും. അത്രയും പവർഫുള്ളാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു നമ്മളങ്ങോട്ട് ചെല്ലാനായിട്ട് കാത്തിരിക്കുകയാണെന്ന് പറയില്ലേ, അങ്ങനെയാണ് ക്ഷിപ്രപ്രസാദിയാണ് സുബ്രഹ്മണ്യ സ്വാമി. അപ്പോൾ ഈ ഒരു തൈപ്പൂയമൊക്കെ വളരെ നന്നായി തന്നെ എല്ലാവരും ആഘോഷിക്കുക. മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, വ്രതമൊക്കെ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർക്കായിട്ട്. അപ്പോൾ ഈ തൈപ്പൂയവുമായി ബന്ധപ്പെട്ട് ഒരു ഐതിഹ്യ കഥ കൂടെ പറയുന്നുണ്ട്, അതുകൂടെ നമുക്കൊന്ന് കേൾക്കാം. കുറച്ച് അസുരന്മാർ, ശൂരപത്മാസുരൻ, ഇവരുടെ പേരൊക്കെ ഞാൻ മുൻപ് പരാമർശിച്ചിട്ടുണ്ട് കേട്ടോ. അവരെ ദേവലോകമൊക്കെ ആക്രമിച്ച് കീഴടക്കാനായിട്ട് തുടങ്ങി. ഇതിനു മുൻപ് ഇവരൊരു വരം വാങ്ങിയിട്ടുണ്ടായിരുന്നു. വരമൊക്കെ ബ്രഹ്മാവാണ് കേട്ടോ കൊടുക്കുക. അതായത് ശിവപുത്രൻ മാത്രമേ തങ്ങളെ വധിക്കാവൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഹാദേവനാണെങ്കിലോ ആ ഒരു സമയത്ത് സതി ജീവത്യാഗമൊക്കെ ചെയ്തിരുന്നിട്ട് സങ്കടപ്പെട്ടിരിക്കുന്ന സമയം. അപ്പോൾ ഇനി കുട്ടികൾ ഉണ്ടാവില്ല എന്നൊരു ധാരണയിലാണ് അങ്ങനെ ഒരു വരം ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വരം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലായിടത്തും ആക്രമിക്കുക, അത് പതിവാണല്ലോ എല്ലാ അസുരന്മാരുടെയും. അങ്ങനെ ആക്രമിക്കുകയൊക്കെ ചെയ്തു തുടങ്ങി. അപ്പോൾ പിന്നെ ദേവന്മാർക്കൊക്കെ എന്താ ചെയ്യുക, അതിനൊരു പരിഹാരം വേണമല്ലോ. അങ്ങനെയാണ് മഹാദേവൻ്റെ അടുത്തേക്ക് എത്തുന്നത്. അപ്പോൾ ഈ കഥയൊക്കെ ഞാൻ മുൻപ് സൂചിപ്പിച്ചിട്ടുണ്ട് കേട്ടോ, പാർവതി ദേവീനെ വിവാഹം കഴിക്കുന്നതും. അങ്ങനെ ആ ഒരു സമയത്ത് എല്ലാവരെയും കൂടെ എന്തെങ്കിലും ഒരു രക്ഷ വേണമല്ലോ ഇതിന്നൊക്കെ രക്ഷപ്പെടാനായിട്ട്. അങ്ങനെയാണ് മഹാദേവൻ്റെ ആ ഒരു തേജസ്സിൽ നിന്ന്, ആ ഒരു തേജസ്സാണ് ശരവണ പൊയ്കയിലെത്തിയിട്ട് അത് ഗംഗാദേവിക്കാണ് കൊണ്ടുവരിക. ആ തേജസ്സിൽ നിന്നാണ് സുബ്രഹ്മണ്യൻ ജനിക്കുന്നത്. അപ്പോൾ ശരവണ പൊയ്കയിൽ ജനിച്ചുകൊണ്ട് ശരവണഭവൻ എന്നുള്ള ഒരു പേരുണ്ട്. അങ്ങനെ ആ കുട്ടി കിടന്ന് കരയണ സമയത്താണ് 6 കൃത്തികാദേവിമാർ വരിക. അപ്പോൾ എല്ലാവർക്കും പാല് കൊടുക്കണം എന്നുള്ള ആഗ്രഹം. അങ്ങനെ 6 കുഞ്ഞുങ്ങളായിട്ട് ഈ ഓരോ ദേവിമാരുടെ അടുത്തേക്കും പോയി എന്നാണ് പറയണത്. അങ്ങനെ ആറുമുഖൻ എന്നുള്ള ഒരു പേര് വന്നു, അതുപോലെ തന്നെ കാർത്തികേയ എന്നുള്ള ഒരു പേര് വന്നു. അങ്ങനെയാണ് ആ കുട്ടി ജനിച്ചത്. പിന്നെ കുട്ടീനെ കാണാനായിട്ട് മഹാദേവനും പാർവതി ദേവി പോവുകയാണ് കാളപ്പുറത്ത്. അവ 6 കുട്ടികളാണല്ലോ, എല്ലാത്തിനെയും കൂടി കണ്ടപ്പോൾ എല്ലാത്തിനെയും കൂടി ഒരുമിച്ചെടുത്തു പാർവതി ദേവി. അപ്പോൾ എല്ലാ കുട്ടികളും കൂടെ ഒന്നായി. പക്ഷെ ശിരസ് മാത്രം ആറെണ്ണായി. അപ്പോൾ ആറുമുഖൻ എന്നുള്ള ഒരു പേര് വന്നു നോക്കിയാണ് ആ ഒരു കഥ കേട്ടോ. പിന്നെ ഈ കുട്ടി നല്ല കുറുമ്പനാണ്, കുട്ടിക്കുറുമ്പൻ, മഹാദേവൻ്റെ കുട്ടിയാണല്ലോ. ഗണപതിനൊക്കെ നമുക്കറിയാം കുട്ടിക്കുറുമ്പനാണ്. അതേപോലെ തന്നെ സുബ്രഹ്മണ്യൻ നല്ല കുറുമ്പനാണ് കേട്ടോ. അപ്പം ഏത് വിധത്തിലുള്ള കുറുമ്പുകളാണ് ചെയ്യാന്നറിയോ?
കൈലാസത്തിന് അവിടെ ധാരാളം മലകളൊക്കെ ഇല്ലേ, മലകളൊക്കെ എടുത്തിട്ട് തല കീഴായിട്ട് വെക്കും, തലകുത്തി നിർത്തും. മരങ്ങളൊക്കെ പിഴുതെടുത്തിട്ട് അതും തലകുത്തി നിർത്തും. നദികളൊക്കെ അതിൻ്റെയൊക്കെ വഴി തിരിച്ചു വിടും, ഇങ്ങോട്ട് ഒഴുകേണ്ട നദിയെ അങ്ങോട്ട് ഒഴുകിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോൾ ഈ പ്രകൃതിയുടെ ആ വ്യത്യാസങ്ങൾ വരില്ലേ, താളം തെറ്റുക അങ്ങനെ ഒരു സംഭവം പറയൂലോ. അപ്പൊ ഇതൊക്കെ ദേവന്മാർ കണ്ടു, ഇതിപ്പോ എന്താ ഇങ്ങനെ സംഭവിക്കണേ, എന്തോന്ന് വരുന്നുണ്ടല്ലോ എന്നൊക്കെ ഒരു രീതിയിൽ അവരന്വേഷിച്ചു വന്നപ്പോൾ ഒരു കുട്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഇതിനോട് പറഞ്ഞു നോക്കിട്ടോ അരുതെന്നൊക്കെ, പക്ഷെ ഇത് കേൾക്കണമൊന്നും ഉണ്ടായിരുന്നില്ല. അത്രയും കുറുമ്പാണല്ലോ, ചെറിയ ഉണ്ണിയാണ് കേട്ടോ. അപ്പൊ കുട്ടിക്കുറുമ്പാണ് അതൊക്കെ, അപ്പൊ ചെയ്യുന്നത് വലിയ വലിയ കാര്യങ്ങളും. അങ്ങനെ ഇവർ യുദ്ധം ചെയ്ത് നോക്കി, ജയിക്കാൻ പറ്റുന്നുണ്ടോ? അപ്പോഴാണ് മനസ്സിലായത് ഇത് മഹാദേവന്റെ കുഞ്ഞാണെന്നുള്ളത്. തങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് തങ്ങൾ പറഞ്ഞിട്ടുണ്ടായ കുട്ടിയാണെന്ന് അവർക്ക് മനസ്സിലായി. അപ്പോഴാണ് അവർക്ക് സമാധാനമായത്. വേഗം അവർ എടുത്തു കൊണ്ടുപോയിട്ട് ദേവന്മാരുടെ സൈന്യാധിപനായിട്ട് നിയമിച്ചു എന്നാണ് പറയണത്. അപ്പോൾ ദേവസേനാധിപതിയായി. അപ്പോൾ ആ ഒരു ദിവസം ഈ തൈപ്പൂയത്തിൻ്റെ അന്നാണെന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ പാർവതി ദേവി അങ്ങനെ ചുമ്മാ ഇരുന്നാൽ പോരല്ലോ എന്ന് പറഞ്ഞിട്ടൊരു വേലൊക്കെ കൊണ്ടുപോയി കൊടുത്തു. അങ്ങനെ ഈ വേലും പിടിച്ച് ദേവസേനാധിപതിയായിട്ട് വാഴിച്ച അവരോധിച്ച ആ ഒരു ദിവസമായിട്ടാണ് ഈ തൈപ്പൂയം എന്ന് പറഞ്ഞ് കേൾക്കുക. അപ്പം വേറെയും പല ഐതിഹ്യങ്ങളൊക്കെ പറയാറുണ്ട് കേട്ടോ, ഒരെണ്ണം ഇതാണ്. അപ്പം അതാണ് തൈപ്പൂയത്തിന് ഇത്ര പ്രത്യേകത. ഇത് ഒരു രാജാവിനെ അല്ലെങ്കിൽ വാഴിക്കുന്ന പോലെയാണത്, ദേവസേനാധിപതിയായിട്ട് വാഴിക്കുന്ന ഒരു ദിവസമാണ്. അതാണ് അത്രയും ആഘോഷമായിട്ട് കൊണ്ടാടുന്നത്. അപ്പോൾ അതാണ് ഈ ഒരു തൈപ്പൂയത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് തൈപ്പൂയത്തെക്കുറിച്ച് പറയാനായിട്ടുള്ളത്. സാധിക്കുന്ന എല്ലാവരും വ്രതമൊക്കെ എടുത്ത് നോറ്റോളൂ കേട്ടോ. പിന്നെ ഇന്ന് ഏകാദശിയാണ്, ഏകാദശി വ്രതം എടുത്തിട്ടുണ്ടായിരിക്കും. നാളെ ദ്വാദശിയാണ്, വരാഹ ദ്വാദശി എന്ന് പറഞ്ഞപ്പോൾ നാളെ പ്രാധാന്യമുണ്ട്. പിന്നെ പ്രദോഷവും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏകാദശിയും പ്രദോഷമൊക്കെ ശുക്രപ്രദോഷം എന്നാണ് പറയുക, വെള്ളിയാഴ്ചയാണല്ലോ വരുന്നത്. അപ്പോൾ അതും പ്രത്യേകത ഉള്ളതാണ്, നോൽക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഏകാദശിയുടെ പാരണയൊക്കെ വെടിയതിന് ശേഷം പ്രദോഷം നോൽക്കാനായിട്ട് ആരംഭിക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഇത് ഒരുമിച്ച് വന്ന് എല്ലാം കൂടെ ഒരുമിച്ച് വരുന്ന ദിവസമാണേ. അപ്പോൾ സാധിക്കുന്ന ഓരോരുത്തരുടെ സൗകര്യത്തിനനുസരിച്ച് നോൽക്കുക, അത്രയൊക്കെയാണ് പറയാനായിട്ടുള്ളത്. പിന്നെ നാമജപം കൂടെ പറയാം കേട്ടോ. കഴിഞ്ഞ ദിവസം 1,48,701 നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എല്ലാവരും തുടർന്നും നാമം നന്നായി തന്നെ ജപിച്ചോളൂ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും അലങ്കാരങ്ങളും പുതിയ പുതിയ അറിവുകളും സംശയങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.